തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബലിതർപ്പണ കേന്ദ്രങ്ങളിലൊന്നായ തിരുവനന്തപുരം തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ പിതൃതർപ്പണം നടത്തി പതിനായിരങ്ങൾ. പുലർച്ചെ രണ്ടേ മുപ്പത് മുതൽ ക്ഷേത്രത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. സേവാഭാരതി അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരും സർവ്വസഹായം നൽകുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ധാരാളമായി ക്ഷേത്രത്തിൽ എത്തുന്നു. പ്രജിത് മോഹനൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആ, തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ ഈ വൈകിയ വേളയിലും ആ, ബലിതർപ്പണ ചടങ്ങുകൾ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ തിരക്ക് ഇപ്പോഴും വലിയ ശമനമൊന്നുമില്ല എന്നുള്ളത് നമുക്ക് കാണാം. ക്ഷേത്രത്തിൽ ഈ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയ ക്ഷേത്രം ഭ- ആ, ഭഗവത് ദർശനത്തിന് പോകുന്ന ആളുകളാണ് ഈ വരിയിലുള്ളത്. അവിടെ ഇപ്പോഴും ഇത്രയധികം ആളുകൾ നിൽക്കുന്നുണ്ട്. എട്ടോ പത്തോ കൗണ്ടറുകളിലായി ബലിമണ്ഡപങ്ങളിലായി ഇപ്പോഴും ബലിതർപ്പണ ചടങ്ങുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുമുണ്ട്. എത്രത്തോളം ആളുകൾ എത്തുന്നു അത്രത്തോളം നേരം ഈ ബലിതർപ്പണ ചടങ്ങുകൾ തുടരുമെന്നുള്ളത് തന്നെയാണ് ക്ഷേത്രത്തിലെ ആ, അധികൃതർ നമ്മോട് പറയുന്ന ഒരു കാര്യം. നമുക്ക് ആ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. പരശുരാമസ്വാമിയുടെ ച- ഐതിഹ്യവുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രമായതിനാൽ തന്നെ kerala ത്തിൽ ദിവസവും ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന ഒരു ക്ഷേത്രമായതിനാൽ തന്നെ അതിനുള്ള ഏറ്റവും ബലിതർപ്പണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ആ ചടങ്ങുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി കണക്കുകൂട്ടുന്ന ദിവസം അത്രയധികം ആളുകൾ എത്തുന്നത് സ്വാഭാവികമാണ്. എന്തായാലും ദിവസവും ഈ പരിപാടികൾ ഈ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നതിനാൽ തന്നെ ആ കൃത്യമായ ആസൂത്രണത്തോടെ ഒരു പരിധിവരെ പരാതികളൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇവിടുത്തെ ക്ഷേത്രം അധികൃതർക്കും കഴിയുന്നുണ്ട്. കാര്യമായ പരാതികളോ പ്രശ്നങ്ങളോ ഇല്ലാതെ ഇവിടുത്തെ ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് kerala ത്തിൻ്റെ പുറത്തു നിന്നും എത്തുന്നവരൊക്കെ ഒരുപാട് പേർ ഈ ആ, ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ആ, തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ ആ, അനുസ്യൂതം തുടരുകയാണ് ബലിതർപ്പണ ചടങ്ങുകൾ. ഉച്ചയോടെ ഈ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഏതാണ്ടൊരു അവസാനമാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.